തിരുവനന്തപുരം ജില്ലയിലെ തീരദേശ പഞ്ചായത്തുകളിൽ ഒന്നാണ് അഞ്ചുതെങ്ങ്. ഭൂവിസ്തൃതിയും അതേസമയം ജനസംഖ്യയും കുറവാണ്. എന്നാൽ കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്തിനുള്ള ഏറ്റവും ചെറിയ കേരളത്തിലെ പഞ്ചായത്ത് എന്ന പദവിയോ കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ പഞ്ചായത്ത് എന്ന കാസർഗോഡ് ജില്ലയിലെ ബെള്ളൂർ പഞ്ചായത്തിൻ്റെ പദവിയോ അഞ്ചുതെങ്ങിന് അവകാശപ്പെടാൻ പറ്റില്ല. അതേസമയം ചരിത്രപരമായി വളരെ പ്രാധാന്യം ഉള്ള ഒരു സ്ഥലം തന്നെയാണ് അഞ്ചുതെങ്ങ് പഞ്ചായത്ത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യകാല കേന്ദ്രങ്ങളിൽ, പ്രവർത്തന മേഖലകളിൽ, പ്രവർത്തന കേന്ദ്രങ്ങളിൽ ഒന്നാണ് അഞ്ചുതെങ്ങ്. അത് അഞ്ചുതെങ്ങ് കോട്ടയാണ്, ചരിത്ര പ്രസിദ്ധമായ അഞ്ചുതെങ്ങ് കോട്ട. അതുപോലെ തന്നെ ലോകമഹാകവിയായി ഉയർന്ന ശ്രീ കുമാരനാശാൻ ജനിച്ച കായിക്കര എന്ന പ്രദേശം അഞ്ചുതെങ്ങ് പഞ്ചായത്തിൽ ഉൾപ്പെട്ട് വരുന്ന സ്ഥലമാണ്. ഇന്നിവിടെ നമ്മൾ പരിശോധിക്കുന്നത് അഞ്ചുതെങ്ങ് അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ ആര് ഭരിക്കും എന്നതാണ്. അവിടുത്തെ തദ്ദേശവാസികൾ തന്നെ അതിന് ഉത്തരം പറയുന്നുണ്ട്. നമസ്തേ, Politics Kerala യിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കായിക്കര ശ്രീ കുമാരനാശാൻ മെമ്മോറിയൽ അസോസിയേഷന്റെ സമീപത്താണ്. മലയാളത്തിന്റെ മഹാകവി ശ്രീ കുമാരനാശാൻ ജനിച്ചതും വളർന്നതും ആകാശം മുട്ട വളർന്നതുമൊക്കെ ഈ ഭൂമിയിൽ ചവിട്ടി നിന്നുകൊണ്ടാണ്. കായിക്കരയിലെ മഹാകവി കേരളത്തിന്റെ മഹാകവി ലോകത്തിന്റെ മഹാകവിയായി മാറി. ആശാൻ സ്മാരകത്തിലെ എന്തൊക്കെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ശ്രീ കുമാരനാശാൻ സ്മാരക ഗവേഷണ പഠന ഗ്രന്ഥശാല മന്ദിരവും ആശാൻ സ്മാരക ലൈബ്രറി മന്ദിരവുമാണ് ഈ കാണുന്നത്. കഴിഞ്ഞു പോയ കാലഘട്ടത്തിലേക്ക്, കുമാരനാശാന്റെ കാലഘട്ടത്തിലേക്ക് സ്മരണ ഉണർത്താൻ വേണ്ടി, സ്മരണ നിലനിർത്താൻ വേണ്ടി നിർമ്മിച്ചതാണ് ഈ ആശാൻ സ്മാരകം. ആശാന്റെ ജന്മസ്ഥലത്ത് നിർമ്മിച്ചതാണ് ഈ ആശാൻ സ്മാരകം. നമ്മൾ ഈ ആശാൻ സ്മാരകത്തിൽ വന്നത് തീർച്ചയായും കുമാരനാശാനെ കുറിച്ചുള്ള സ്മൃതികൾ അയവിറക്കുക എന്നതിനേക്കാൾ ഈ പഞ്ചായത്തിന്റെ രാഷ്ട്രീയ ഭൂമിക, രാഷ്ട്രീയ മന മനോഭാവം എന്ത് എന്ന് തിരിച്ചറിയാനാണ്. ഇവിടുത്തെ ആൾക്കാരുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. എന്താണ് പേര്?
എൻ്റെ പേര് സുനി സുനി
സുധി. സുനി. എവിടെയാണ് താമസിക്കുന്നത്?
കായിക്കര.
കായിക്കര തന്നെ. ഇത് ഏത് പഞ്ചായത്താണ്?
അഞ്ചേ പഞ്ചായത്ത്.
അഞ്ചുതെങ്ങ് പഞ്ചായത്ത്. ഇപ്പം ഇവിടെ ഭരിക്കുന്ന ആരാ പഞ്ചായത്ത്?
ഇപ്പോൾ ഇവിടെ ഭരിക്കുന്ന കായിക പിന്നെ communist party.
Communist party. Panchayat പ്രസിഡന്റ്
ഇപ്പം ഈ പഞ്ചായത്തിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ പഞ്ചായത്തിൽ ഇപ്പോൾ കോൺഗ്രസ് കയറിയതേ ഉള്ളൂ. കഴിഞ്ഞ ഇതിൽ നിന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ലയിച്ചു.
ലൈജു. അപ്പൊ കോൺഗ്രസ് എന്ന് കയറി,
ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ ഈ പോയ ഇതിൽ കയറിയത്.
അത് ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്?
ഇപ്പോൾ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് ആര്?
പഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ ഇന്നല്ലേ പഞ്ചായത്ത് ഈ വാർഡ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റാണ്.
അല്ല, ഞാൻ ചെയ്യുന്ന മൊത്തം പഞ്ചായത്ത് എല്ലാ വാർഡ്
എല്ലാ വാർഡിലും ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റാണ്.
അത് തന്നെ. അത് ലൈജു ഇടതുപക്ഷ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ആ ലൈജു ലൈജു എഴുതാ
അപ്പം പഞ്ചായത്ത് ഭരണം ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് അല്ലേ?
കയ്യിലാണ്.
എങ്ങനെയുണ്ട് അവരുടെ ഭരണം?
ഭരണം കുഴപ്പമില്ലാതൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
കുഴ കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അടുത്ത ഇലക്ഷന് ഇവർ തന്നെ വരുമോ?
വരുമോന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുകയാണ്.
എന്താണ് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ അവരാ കാര്യങ്ങളൊന്നും പുറ പോലെ നടക്കുന്നില്ല എന്നുള്ള ഇത് വെച്ചിട്ടുള്ളതാണ് അഭിപ്രായം.
അഭിപ്രായമുണ്ട്. അപ്പം സാധ്യത ആർക്കാണ്?
സാധ്യത ആർക്കെന്ന് പറയാൻ പറ്റത്തില്ല.
എന്നാലും ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായത്തിൽ
എൻ്റെ അഭിപ്രായത്തിലെന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഈ പാർട്ടി മാറി ഏതെങ്കിലും പാർട്ടി വന്നാൽ മാത്രമേ നമുക്കിവിടെ എന്തെങ്കിലും.
ആർക്കാണ് ഇദ്ദേഹം കാണുന്ന സാധ്യത?
എനിക്ക് ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ വീട് വെച്ച് നോക്കുമ്പോഴത്തേക്ക് കോൺഗ്രസ്സിലാണ് ഉള്ള ഇതാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, ഓക്കെ. എന്താ പേര്?
റൈമണ്ട്.
എവിടെ താമസിക്കുന്നേ?
മാമ്പള്ളി അഞ്ച്
അഞ്ചുതെങ്ങ്. ഇത് ഏത് പഞ്ചായത്തിൽപ്പെടുന്ന സ്ഥലമാണ്?
അഞ്ചുതെങ്ങ് പഞ്ചായത്ത്.
അഞ്ചുതെങ്ങ് പഞ്ചായത്ത്. ഈ ആശാൻ സ്മാരകം ഉൾപ്പെടെ അഞ്ചുതെങ്ങ് പഞ്ചായത്താണോ?
പഞ്ചായത്താ പഞ്ചായത്താണ്.
ഓക്കെ. ഇവിടെ ഇപ്പോഴേ ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ ഭരിക്കുന്നത്?
ഇടതുപക്ഷം തന്നെ.
ഇടതുപക്ഷം. ഇപ്പോഴേ ഇവരുടെ ഭരണം എങ്ങനെയുണ്ട്? നല്ല ഭരണമാണോ മോശപ്പെട്ട ഭരണമാണോ?
കുഴപ്പമില്ല,
കുഴപ്പമില്ല, നല്ല ഭരണമാണ്. അടുത്ത ഇലക്ഷനിൽ ഇവർ തന്നെ വീണ്ടും അധികാരത്തിൽ വരും, ഉറപ്പ് തന്നെ?
ഇവര് തന്നെ വീണ്ടും വരും. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്.
ഓക്കെ, ഉറപ്പാണ്. ഓക്കെ, ശരി. ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
സുരേഷ്.
ഇദ്ദേഹം തുളസി.
എൻ്റെ പേര് തുളസി.
അപ്പൊ തുളസിയും സുരേഷും ഇവിടെ ഈ അഞ്ചുതെങ്ങ് പഞ്ചായത്തിൽപ്പെട്ട ആൾക്കാരാണോ?
ഓ തന്നെ തന്നെ.
ആണല്ലോ. ഇപ്പൊ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ആരാണ്?
ഇടത് മാസ് ആ ഇടതുപക്ഷം.
ഇടതുപക്ഷമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ലൈജു.
ലയിച്ചു.
ഏ ഒന്നാം വാർഡിൽ നിന്നാണ് ലൈജു വന്നിരിക്കുന്നത്.
ഒന്നാം പാർട്ടാണ്.
ആ
പഞ്ചായത്ത് പ്രസിഡന്റ് ലൈജു ആണ്.
ആ ആ
എങ്ങനെയാണ് ഈ പഞ്ചായത്തിന്റെ ഇടതുപക്ഷ ഭരണം ഇപ്പോഴും?
ഇതുവരെ നല്ല ഭരണമാണ് കാഴ്ച വെച്ചിട്ടിരിക്കുന്നത്.
നല്ല ഭരണമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
അടുത്ത ചാൻസ് ഇടതുപക്ഷത്തിനായിരിക്കുമോ?
നമ്മുടെ വിശ്വാസം ഇടത് വരുമെന്നാണ്.
നമ്മുടെ ആഗ്രഹമോ?
അത് ഇടത് തന്നെയാണ്.
ഇവിടെയോ ഇടതായിരിക്കും.
അതായിരിക്കും.
ഓക്കെ. ആ സാർ എന്താണ് പേര്?
പ്രകാശ്.
പ്രകാശ്. ഇദ്ദേഹത്തിൻ്റെയോ?
സുകേഷ്.
സുരേഷ്.
സുരേഷ് അല്ല, സുകേഷ്.
സുകേഷ്. നിങ്ങൾ രണ്ടുപേരും അഞ്ചുകാരാണോ?
ആ, അഞ്ചുങ്ങാര്.
അഞ്ചുകാരാണ്. അഞ്ചാ അഞ്ചുതെങ്ങ് പഞ്ചായത്തിൽ ഉൾപ്പെട്ട് വരുന്നവരാണ് അല്ലേ?
ആ,
ആ ഇപ്പോഴീ അഞ്ചുതെങ്ങ് പഞ്ചായത്ത് ഭരിക്കുന്ന ആരാണ്?
എൽ ഡി ഇടതുപക്ഷം എൽ ഡി എഫ്.
ഇടതുപക്ഷം. ഇടതുപക്ഷം. പ്രസിഡന്റ് ആരാണ്?
ലൈജു.
വി വി ലൈജു.
ലൈജു.
ആ,
എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ ഭരണം?
കുഴപ്പമില്ല, നല്ല ഭരണം.
ഇടതുപക്ഷത്തിന്റെ ഭരണ ഇടതുപക്ഷത്തിന്റെ ഭരണം സാമാന്യം വെച്ചുള്ള ഭരണമാണ്.
സാമാന്യ മെച്ചമുള്ള ഭരണമാണ്, മെച്ചമുള്ള മെച്ചമുള്ള.
ഓക്കെ. ഇനിയൊരു ചാൻസ് നിങ്ങൾ ഇടതുപക്ഷത്തിന് കൊടുക്കുമോ അതാ മാറ്റി ചെയ്യുമോ?
ഇല്ല, എൽ ഡി എഫിന് തന്നെയാണ്, ഉറപ്പാണ്.
എൽ ഡി എഫിന് തന്നെയാണ് ഉറപ്പ്.
ഞങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് എൽ ഡി എഫിന് പിന്തുണയ്ക്കേണ്ടി താരതമ്യം
കമ്മ്യൂണിസ്റ്റ് അനുഭാവി എന്നുള്ളത് മാറ്റി വെച്ചിട്ട് ഒരു പൗരൻ എന്ന നിലയിൽ നിങ്ങൾ വിലയിരുത്തിയാൽ ഇടതു
പൗരനെന്നുള്ള നിലയിലും പൗരനെന്നുള്ള നിലയിലും
പൗരനെന്ന നിലയിലാണെങ്കിലും നമ്മൾ എൽ ഡി എഫിനെ കൊടുക്കാറുള്ളൂ. കാര്യം ഇവിടെ പുരോഗതിയെല്ലാം കൊണ്ടുവന്നിട്ടുള്ളതും എൽ ഡി എഫ് സർക്കാർ മാത്രമാണ്.
L D F L D F
ഇപ്പോൾ എൽ ഡി എഫ് നമ്മൾ അഞ്ച് പഞ്ചായത്തിനകത്ത് ഒരു ജല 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 വാട്ടർ അതോറിറ്റിയുടെ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ പദ്ധതികളും കൊണ്ടുവന്ന എൽ ഡി എഫ് ആണ്.
ജനക്ഷേമപരമായിട്ടുള്ള എല്ലാ പദ്ധതികളും ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ളത് എൽ ഡി എഫ് ആണ്.
വളരെ വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടും സമകാലീന കാഴ്ചപ്പാടും പുരോഗമന കാഴ്ചപ്പാടും എല്ലാം ഉള്ള അഭിപ്രായങ്ങളാണ് നിങ്ങൾ ഇരുവരും പറഞ്ഞത്. നന്ദി. Politics Kerala. അഞ്ചുതെങ്ങിൽ വളരെയധികം പ്രൗഢോജ്വല വ്യക്തിത്വങ്ങൾ ജീവിച്ചിരുന്നു. ശ്രീ കുമാരനാശാൻ കായിക്കര പ്രദേശത്ത് ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഔന്നത്യത്തിന് ചേരുന്ന വിധം തന്നെയാണ് കായിക്കര ആശാൻ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. പ്രപഞ്ച ഗുരുവായ ലോകമഹാഗുരുവായ ശ്രീനാരായണ ഗുരുവിനെയും ലോകത്തിലെ വലിയ വിപ്ലവ നായകരിൽ ഒരാളായ ശ്രീ ഡോക്ടർ പൽപ്പുവിനെയും കുമാരനാശാനെയും ഒക്കെ സിമന്റിൽ തീർത്ത ശില്പങ്ങളായി നമുക്കിവിടെ ദർശിക്കാം. അതുപോലെ അഞ്ചുതെങ്ങിൽ അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസ്, ക്രിസ്ത്യൻ മിഷണറീസുമാരുടെ കോൺവെൻറ്റ് സ്കൂളുകൾ, ഒപ്പം തലയെടുപ്പോടെ നിൽക്കുന്ന പ്രൗഢോജ്വലമായ അഞ്ചുതെങ്ങ് കോട്ട, ഇതെല്ലാം അഞ്ചുതെങ്ങിൽ നമുക്ക് ദർശിക്കാം. ഒപ്പം കുറേ സാധു മനുഷ്യരെയും കാണാം. നിഷ്കളങ്കരായ മനുഷ്യർ Politics Kerala യോട് പ്രതികരിച്ചിട്ടുണ്ട് പ്രതികരിച്ചിട്ടുണ്ട്. അതിലേറിയ പങ്കും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് അഞ്ചുതെങ്ങ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏറിയ പങ്ക് ജനങ്ങളും പറയുന്നത് ഈ പ്രാവശ്യവും അഞ്ചുതെങ്ങ് ഇടതുപക്ഷം തന്നെ ഭരിക്കും എന്നാണ്. ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിൽ അഞ്ചുതെങ്ങ് പഞ്ചായത്തിൽ കൂടുതൽ ആൾക്കാരും സന്തുഷ്ടരാണ്. എന്നാൽ എതിരഭിപ്രായങ്ങൾ ഇല്ല എന്നല്ല, ഇപ്പോഴത്തെ ഭരണത്തെ എതിർത്ത് സംസാരിക്കുന്നവരും അഞ്ചുതെങ്ങിൽ ഉണ്ട്. ഒരിക്കൽ കൂടി അഞ്ചുതെങ്ങിനെ ഇടതുപക്ഷം ഭരിക്കാനാണ് സാധ്യത. ഉജ്ജ്വലമായ വ്യക്തിത്വങ്ങൾക്ക് ജന്മം നൽകിയ അഞ്ചുതെങ്ങ് അതുപോലെ ദരിദ്രമായ മക്കളെയും പോറ്റി വളർത്തുന്നു. കടലോരത്തെ മത്സ്യത്തൊഴിലാളികളും കുളങ്ങളെയും കായലിനെയും ആശ്രയിച്ചു കഴിയുന്ന കയറ് തൊഴിലാളികളും ഒക്കെ അടങ്ങുന്നതാണ് അഞ്ച് അഞ്ചുതെങ്ങ് പഞ്ചായത്ത്. ചെറുപ്പകാലത്ത് യുവാക്കൾ അഞ്ചുതെങ്ങിൽ നിന്നും അഞ്ച് സിംഗപ്പൂരിലേക്കും ഗൾഫ് നാടുകളിലേക്കും ജോലി അന്വേഷിച്ച് പോവുകയും അതുവഴി വന്ന സാമ്പത്തിക നേട്ടമുള്ള കുറച്ച് ഭാഗങ്ങൾ അഞ്ചുതെങ്ങിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഏറിയ പങ്കും സാധാരണ നിലവാരത്തിലും താഴ്ന്ന സാമ്പത്തിക ശേഷി ഉള്ളവരാണ്. മനോഹരമാണ് അഞ്ചുതെങ്ങ് എന്നതുപോലെ തന്നെ കുറേയധികം സാമ്പത്തികമായി ദരിദ്രവുമാണ്. എല്ലാവർക്കും അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്നാശംസിക്കാം. നന്ദി, നമസ്തേ.